കലാഭവൻ മണിയുടെ എക്കാലവും ഓർത്തിരിക്കുന്ന കഥാപാത്രങ്ങളാണ് കരുമാടിക്കുട്ടനും വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയിലെ രാമു എന്ന കഥാപാത്രവും. ഈ രണ്ട് ചിത്രങ്ങളും സംവിധാനം ചെയ്ത വിനയൻ കലാഭവൻ മണിയുടെ അഭിനയത്തെക്കുറിച്ചും കഴിവിനെക്കുറിച്ചും ഓർത്തെടുക്കുകയാണ് ഒരു ടെലിവിഷൻ പരിപാടിയിലൂടെ. കലാഭവൻ മണിയെക്കുറിച്ച് സംവിധായകൻ വിനയൻ മുൻപൊരിക്കൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടിയിരിക്കുന്നത്. കലാഭവൻ മണിയെ തന്നെ പോലെ അനുമോദിക്കുന്ന ഒരാൾ വേറെ ഉണ്ടാകില്ലെന്നാണ് വിനയൻ പറയുന്നത്. കാരണം വാസന്തി ലക്ഷ്മിയും കരുമാടിക്കുട്ടനും നൂറ്റി അൻപത് ദിവസം ഓടിയ ചിത്രങ്ങളാണ്. മണിക്ക് ഇന്നും ആ ചിത്രങ്ങൾ തന്നെയാണ് മികച്ചതായി പറയാനുള്ളത്. അത് കഴിഞ്ഞ് കലാഭവൻ മണിയെ വെച്ച് അത്തരത്തിൽ നായക കഥാപാത്രമായി സിനിമകൾ ചെയ്തിട്ടില്ല എന്നും തനിക്ക് മണിയോടുണ്ടായ പരിഭവവും ഇഷ്ടക്കേടും ഒക്കെയാണ് അതിന് കാരണമെന്നും എന്നാൽ അതിപ്പോൾ പറയുന്നില്ല എന്നും വിനയൻ ഈ പരിപാടിയിൽ പറയുന്നുണ്ട്. താൻ പിന്നീട് കലാഭവൻ മണിയോട് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ കഴിവിനെ പറ്റി തനിക്ക് ബോധ്യപ്പെട്ടതെന്നും വിനയൻ പറയുന്നു. കല എന്ന് പറയുന്നത് ജന്മനാ കിട്ടുന്ന സംഭവം കൂടിയാണെന്നും സംവിധായകൻ പറയുന്നു. ആ കഴിവ് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. കലാഭവൻ മണിക്ക് ദൈവം എന്തൊക്കെയോ കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. അഭിനയത്തിന്റെ അസംസ്കൃത പർവമാണ് കലാഭവൻ മണി. സംവിധായകനോ കൂടെയുള്ളവനോ ഒക്കെ ചേർന്ന് അത് സംസ്കരിച്ച് എടുക്കുകയാണ് വേണ്ടത്. അയാൾക്കൊരിക്കലും മോഹൻലാലോ അല്ലെങ്കിൽ മമ്മൂട്ടിയോ ആകാൻ പറ്റില്ല. പക്ഷെ അയാൾക്ക് അയാളുടേതായ വഴിയുണ്ടെന്നും ഒട്ടും മോശക്കാരനല്ല എന്നും വിനയൻ കലാഭവൻ മണിയെ ഓർത്തെടുക്കുന്നുണ്ട്. പക്ഷേ കലാഭവൻ മണി ഒരിക്കലും മണിയുടേതായ രീതിയിൽ പോയില്ല എന്നും മണിക്ക് സിനിമയിൽ വേറിട്ട ഒരു രീതി തന്നെ ഉണ്ടായിരുന്നുവെന്നും അടികൊണ്ട് വീണ് കിടന്നിട്ടും സെന്റിമെന്റ്സ് തോന്നുന്ന കഥാപാത്രങ്ങളുണ്ടെന്നും വിനയൻ പറയുന്നു. നാട്ടിൻപുറങ്ങളിലെ അധമവർഗത്തിൽപ്പെട്ട കഥാപാത്രങ്ങളോട് കാണിക്കുന്ന ക്രൂരതകളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നുവെന്നാണ് വിനയന്റെ വാക്കുകൾ. അത്തരം കഥാപാത്രങ്ങളൊക്കെ തന്റെ മനസ്സിൽ ഒത്തിരി ഉണ്ടായിരുന്നു. പിന്നെ മണിയെ വെച്ച് അത്തരം കഥാപാത്രങ്ങൾ ചെയ്യാനുള്ള മാനസികാവസ്ഥയും സാഹചര്യവും ഒന്നും തനിക്കുണ്ടായില്ല. ദേശീയ അവാർഡ് ചുണ്ടനും കപ്പിനുമിടയിൽ നിന്ന് കിട്ടാതെ പോയ ആളാണെങ്കിലും അത്തരം അവാർഡുകൾ ധാരാളം കിട്ടുമായിരുന്ന ഒരാളാണ് കലാഭവൻ മണി എന്നൊക്കെ തനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാസന്തി ലക്ഷ്മിയുടെ സമയത്ത് ഒരു രണ്ട് ദിവസത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ താനൊരു അഭിമുഖത്തിൽ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ഇടയിൽ ഒരു കസേരയിട്ട് മണിയെ ഇരുത്തുമെന്ന് പറഞ്ഞു. അത് വലിയ രീതിയിൽ പ്രശ്നമായെന്നും വിനയൻ ഓർത്തെടുക്കുന്നുണ്ട്. താൻ പറഞ്ഞത് അവരുടെ ഒപ്പം അഭിനയ സിദ്ധിയുള്ള ഒരാളാണ് മണിയെന്നും അത് സത്യമാണെന്നും മണിക്ക് സ്പെഷ്യൽ ജൂറി അവാർഡാണ് അന്ന് ലഭിച്ചതെന്നും വിനയൻ പറയുന്നു. വാനപ്രസ്ഥത്തിന് ദേശീയ പുരസ്കാരം ലഭിച്ചു. പക്ഷേ ആ അവാർഡ് മണിക്ക് തന്നെ കിട്ടേണ്ടിയിരുന്ന അവാർഡാണെന്ന് തന്നെയാണ് താൻ ഇപ്പോഴും കരുതുന്നത്. വാനപ്രസ്ഥം മറ്റൊരു തലത്തിലുള്ള ചിത്രമാണ്. അതിന് അവാർഡ് ലഭിക്കുകയും ചെയ്തെന്നും വിനയൻ ഓർത്തെടുക്കുന്നുണ്ട്. എന്തായാലും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് കലാഭവൻ മണി. അഭിനയ മികവ് കൊണ്ട് പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച മണിയുടെ വേർപാടും ആരാധകരെ ഏറെ നിരാശരാക്കിയിരുന്നു. കലാഭവനിലൂടെ സിനിമയിലേക്കെത്തിയ മണി മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലും കന്നഡയിലും വരെ വില്ലൻ വേഷങ്ങളും ക്യാരക്ടർ റോളുകളും ഒക്കെ ചെയ്ത് അവിസ്മരണീയമാക്കിയിരുന്നു. സ്ഥിരം പാറ്റേണുകളിലൊന്നും ഒതുങ്ങി നിൽക്കാതെ കഥാപാത്രങ്ങൾ ചെയ്ത കലാഭവൻ മണിയുടെ ആമേനിലെ ലൂയി പാപ്പൻ എന്ന കഥാപാത്രം ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ആരാധകരെ എല്ലാം നിരാശരാക്കിക്കൊണ്ട് രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിന് കലാഭവൻ മണി തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് മറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.